വിലപ്പെട്ട നല്ല ദിവസത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TV-യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് നൽകിയ നല്ല അവസരങ്ങൾ വിലയേറിയതായി കാണുകയാണ്. ദൈവത്തിൻ്റെ വചനത്തിലുള്ള വിടുതലുകൾ ഓരോ ദിവസവും രാവിലെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകുമ്പോൾ തീർച്ചയായും അനുഗ്രഹങ്ങൾ, മുടങ്ങിക്കിടക്കുന്ന നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹവും അതൊരു വിടുതലുമായി തീരും എന്നതിൽ യാതൊരു മാറ്റവുമില്ല. ഒരതിശയം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യാൻ പോവുകയാണ്. ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ദൈവിക വാതിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോവുകയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ കരുതൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വെളിപ്പെടുത്താൻ പോവുകയാണ്. വചനത്തിൽ ഇങ്ങനെയുണ്ട്, തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ആരുടെയും ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അതെ, ആരുടെയും ഹൃദയത്തിൽ തോന്നാത്ത ചില അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം ദാനം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ പകൽ ചിന്തിപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം 5-ാം വാക്യമാണ്. പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യമാണ് പരിശുദ്ധാത്മാവ് ഇന്ന് പകലും ചിന്തയ്ക്കു വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, മോശയ്ക്ക് ശേഷം ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനത്തെ നയിക്കുവാനായി മുൻപന്തിയിൽ കൊണ്ടുവന്ന അഭിഷിക്തനാണ് യോശുവ എന്ന് പറയുന്നത്. യോശുവയുടെ നേതൃത്വത്തിൽ ജോർദാനെ കടന്ന് അക്കരെ കടക്കുന്ന ഒരു കൂട്ടം ജനത്തെക്കുറിച്ചാണ് യോശുവ പുസ്തകം 2-3 അധ്യായങ്ങളിൽ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ 40-ലധികം വർഷമായി യാത്ര ചെയ്ത് ഇസ്രായേൽ ജനം ഇപ്പോൾ അവർ നിൽക്കുന്നത് ജോർദാൻ്റെ തീരത്താണ്. എന്നാൽ ജോർദാൻ്റെ തീരം കഴിഞ്ഞുള്ള കര ദൈവം പിതാക്കന്മാരോട്, ഇസ്രായേൽ മക്കളുടെ പൂർവ്വപിതാവായ അബ്രഹാമിനോട് സംസാരിച്ച ദേശമാണ്. ദൈവം പറഞ്ഞൊരു സ്ഥലവും വാഗ്ദത്വവുമുണ്ട്. ഞാൻ ദൈവത്തിൻ്റെ കരുണ തിരിച്ചറിയുന്നു. ആ വാഗ്ദത്തം എങ്ങനെയാണ്? എൻ്റെ ജനം വെച്ചിട്ടില്ലാത്ത വീട്ടിലും കുഴിച്ചിട്ടില്ലാത്ത കിണറും നട്ടിട്ടില്ലാത്ത തൈകളും അനുഭവിക്കും. പാലും തേനും ഒഴുകുന്ന ദേശം അവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുമെന്നൊരു വാഗ്ദത്തം കിടപ്പുണ്ട്. ആ വാഗ്ദത്തത്തിന് വേണ്ടി ജനത്തെ മരുഭൂമി കൂടെ കറക്കി ഇപ്പോൾ ജോർദാൻ്റെ തീരത്ത് കൊണ്ട് നിർത്തിയിരിക്കുക. ജോർദാൻ്റെ തീരത്ത് നിൽക്കുന്ന ജനത്തോട് യഹോവയായ ദൈവം ഇപ്പോഴത്തെ അവരുടെ നടത്തിപ്പുകാരനായിരിക്കുന്ന യോശുവയോട് പറയുകയാണ്, നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ. കാരണം വാഗ്ദത്ത ദേശം തലപൊക്കി നോക്കുമ്പോൾ കാണുന്നുണ്ട്. ജോർദാൻ്റെ ഇക്കരെ കിടക്കുന്ന ജനം തലപൊക്കി നോക്കുമ്പോൾ ജോർദാൻ്റെ അക്കരെ കാണുന്ന പച്ചപ്പ്, ആ ഭൂമി, അതാണ് വാഗ്ദത്ത ദേശം. പക്ഷെ വാഗ്ദത്ത ദേശങ്ങളിലേക്ക് എത്തുവാൻ കഴിയുന്നില്ല. കാരണം അവർക്കും അവരുടെ വാഗ്ദത്തത്തിനും നടുക്കൂടെ കലങ്ങി മറിയുന്ന ജോർദാന് ഒഴുകുകയാണ്. ഈ കലങ്ങി മറിയുന്ന ജോർദാൻ കാരണം വാഗ്ദത്തങ്ങളിലേക്ക് ചെല്ലുവാൻ പറ്റുന്നില്ല. ഇന്ന് രാവിലെ ഞാനൊരു ദൂത് പറയാം. ചില വാഗ്ദത്തം നിങ്ങളുടെ മുമ്പിൽ കിടപ്പുണ്ട്, ചില അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കിടപ്പുണ്ട്, ചില ദൈവിക പദ്ധതികൾ നിങ്ങളുടെ മുമ്പിൽ കിടപ്പുണ്ട്. നിങ്ങളുടെ മേലും നിങ്ങളുടെ തലമുറയുടെ മേലും നിങ്ങളുടെ ജോലിയുടെ മേലും നിങ്ങളുടെ ബിസിനസ്സിൻ്റെ മേലും നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൻ്റെ മേലും കുടുംബജീവിതത്തിൻ്റെ മേലും സാമ്പത്തിക മണ്ഡലത്തിൻ്റെ മേലും ശുശ്രൂഷയുടെ മേലും നിങ്ങളുടെ പ്രവർത്തന മേഖലകളുടെ മേലും ഒരു വാഗ്ദത്തം കിടപ്പുണ്ട്. പക്ഷെ ആ വാഗ്ദത്തം നിറവേറാൻ കഴിയുന്നില്ല. ചിലപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് കേട്ട വാഗ്ദത്തമായിരിക്കാം. പ്രവാചകന്മാർ മുഖാന്തരം, ദൈവദാസന്മാർ മുഖാന്തരം, അല്ലെങ്കിൽ നിങ്ങൾ വചനം വായിക്കുമ്പോൾ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളോട് നേരിട്ടിടപെട്ട ദൈവിക വാഗ്ദത്തമായിരിക്കാം. ചിലപ്പോൾ അത് 10 വർഷം പഴക്കം കാണും, ചിലപ്പോൾ 5 വർഷം പഴക്കം കാണും. പക്ഷേ ഇന്ന് രാവിലെ ദൈവാത്മ പറയുന്നു, നിങ്ങളുടെ ഇടയിൽ ഒരതിശയം പ്രവർത്തിക്കാൻ പോവുകയാണ്. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന, വർഷങ്ങളായി ഒരു വിടുതൽ കിട്ടാതെ കിടക്കുന്ന ചില വിഷയത്തിൻ്റെ മേൽ ദൈവം അതിശയം പ്രവർത്തിക്കാൻ പോകുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം എന്തെങ്കിലും ചെയ്താൽ അത് അതിശയം തന്നെയാണ്. ദൈവം അതിശയങ്ങളുടെ ദൈവമാണ്. അതിശയം ദൈവത്തിൻ്റെ പക്കൽ അനവധിയുണ്ട്. കാരണം 5 അപ്പവും 2 മീനും കൊണ്ട് അതിശയം പ്രവർത്തിച്ചതാണ് എൻ്റെ ദൈവം. 5000 പുരുഷന്മാരും അവരുടെ കുടുംബത്തെയും പോറ്റി പുലർത്തുവാൻ അന്ന് ദൈവം മരുഭൂമിയിൽ അതിശയം പ്രവർത്തിച്ചത് നമുക്ക് അറിയാം. കുരുടനായ വ്യക്തിയുടെ കണ്ണിൽ തൊട്ട് കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ കണ്ണിന് കാഴ്ച കൊടുത്ത അതിശയം പ്രവർത്തിച്ച ദൈവം. 10 കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ 10 കുഷ്ഠരോഗികളെയും സൗഖ്യമാക്കി അതിശയം ചെയ്ത ദൈവം. മരിച്ച് നാറ്റം വെച്ച് അസ്ഥി നിന്ന് മാംസം ഇഴുകിച്ചേരാൻ തുടങ്ങിയ ലാസറിൻ്റെ ശരീരത്തെ ജീവനോടെ പുറത്തു കൊണ്ടുവന്ന എൻ്റെ ദൈവം, അങ്ങനെ എത്ര അനവധി അതിശയങ്ങൾ എൻ്റെ ദൈവം ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ വിശ്വാസത്തോട് പറയാം, ഈ സന്ദേശം കേൾക്കുന്ന ഒരു കൂട്ടം ജനത്തെ നോക്കി ഞാൻ പ്രവചനയാത്മാവിൽ ഇന്ന് പകൽ പ്രവചിച്ചൊരു ദൂത് കൈമാറുകയാ. നിങ്ങളുടെ ഇടയിൽ നാളെ ഒരതിശയം പ്രവർത്തിക്കാൻ പോകുകയാ. നിങ്ങളുടെ നന്മയ്ക്ക് വിരോധമായി, നിങ്ങളുടെ വാഗ്ദത്തങ്ങൾക്ക് വിരോധമായി, നിങ്ങളുടെ കുടുംബത്തിന് വിരോധമായി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വിരോധമായി നിൽക്കുന്ന ചില പ്രതിസന്ധിയാകുന്ന ജോർദാനെ അതിൻ്റെ മേലൊഴുക്കിനെ നിർത്തിയിട്ട് അതിനകത്തൂടെ ഒരു പാത വെട്ടി തുറന്ന് ദൈവം നിങ്ങളെ അക്കരെ കൊണ്ടുപോകാൻ പോവുകയാണ്. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നിങ്ങളെ അക്കരെ കയറ്റാൻ പോവുകയാണ്, നിങ്ങളെ കരകയറ്റാൻ പോവുകയാണ്. ആ ദൂത് ഞാൻ അങ്ങനെ പറയാം, കര കയറാൻ കഴിയാതെ ഇക്കരെ കിടക്കുന്ന ചിലതുണ്ട്. കയ്യും കാലും ഇട്ടടിച്ചിട്ടും കര കയറാൻ പറ്റുന്നില്ല. പണം മുടക്കി, ബ്ലേഡിൽ നിന്ന് കാശ് വാങ്ങിച്ചു, ബാങ്കിൽ നിന്ന് ലോണെടുത്തു, ബിസിനസ് ആരംഭിച്ചു, കരകയറാൻ പറ്റുന്നില്ല. പല നിലയിലുള്ള കാര്യങ്ങൾ ചെയ്തു, പലരുമായി ബന്ധപ്പെട്ടു, പല വാതിലുകളും മുട്ടി, കരകയറാൻ പറ്റുന്നില്ല. പല ഓഫീസുകളിൽ ചെന്നു, പല ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തു, പക്ഷെ കരകയറാൻ പറ്റുന്നില്ല. നോക്കുക, ജീവിതത്തിൽ വഴി അടഞ്ഞു കിടക്കുന്ന ജോർദാൻ്റെ തീരത്ത് നിൽക്കുന്ന ജനത്തെ പോലെ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ചിലര് വഴി അടയപ്പെട്ട് കിടപ്പുണ്ട്. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ദൂത് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ നാളെ, ശ്രദ്ധിച്ചു കേൾക്കൂ, നാളെ നിങ്ങളുടെ ഇടയിൽ ഒരതിശയം ദൈവം ചെയ്യാൻ പോവുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, വിശ്വസിച്ച് നിങ്ങൾ ആമേൻ ഏറ്റെടുക്ക്. അനവധി പ്രിയപ്പെട്ടവരുടെ സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. പ്രഭാത സന്ദേശം ഈ മെസ്സേജ് കേട്ടിട്ട് ആ മെസ്സേജിൽ പറയുന്ന നിലയിൽ പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ലഭിച്ച അനവധി കഥകൾ ഞങ്ങൾ ഫോണിൽ കൂടെ കേട്ടിട്ടുണ്ട്. അനേകർ ഞങ്ങളുടെ അടുക്കൽ വന്ന് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ദൈവദാസനെ അന്ന് ഇത്രാം തീയതി പ്രസംഗിച്ച ദൈവത്തിൻ്റെ ദൂത് ഞങ്ങൾ ഏറ്റെടുത്ത് അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ഞങ്ങളുടെ ഈ വിഷയത്തിന് പരിഹാരം തന്നു എന്ന് ഒട്ടനവധി പ്രിയപ്പെട്ടവർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ ആ വിശ്വാസത്തോടെ ഇന്ന് പകൽ നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ വീടിനകത്ത് ഒരതിശയം നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഒരതിശയം നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഭർത്താവിൻ്റെ ജോലിയിൽ ഒരതിശയം നടക്കാൻ പോവുകയാണ്. എന്തൊക്കെ ചെയ്തിട്ടും വിസ റിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. എന്തൊക്കെ ചെയ്തിട്ടും നിനക്കൊന്ന് വിദേശത്തേക്ക് പോകാൻ പറ്റുന്നില്ല. എന്തൊക്കെ പഠിച്ചിട്ടും ഏതൊക്കെ എക്സാം എഴുതിയിട്ടും ഈ രാജ്യത്ത് ഒരു ഗവൺമെൻറ് ജോലി നിനക്ക് കിട്ടുന്നില്ല, ഒരു നന്മ കിട്ടുന്നില്ല. പലരുടെയും മുമ്പിൽ ചെന്ന് കൈ നീട്ടിയിട്ടല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നീ കടന്നു പോകുകയാണ്. നീ നിന്നോട് തന്നെ പറയുന്നു, ഞാൻ ഇനി നന്നാകത്തില്ല. നീ നിൻ്റെ കുടുംബത്തെ നോക്കി പറയുന്നു, ഈ വീടിനി ഗതി പിടിക്കത്തില്ല. നീ നിന്റെ കുഞ്ഞുങ്ങളെ നോക്കി പറയുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇനി ഒരു നല്ല ഭാവി ഉണ്ടാകുമോ? എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി പറയുന്നു, ഭാരപ്പെടേണ്ട, ദൈവം നിങ്ങൾക്ക് വേണ്ടി അതിശയം ചെയ്യാൻ പോകുകയാണ്. പക്ഷേ യോശുവയുടെ പുസ്തകത്തിൽ 3-ാം അധ്യായം 5-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചത് ഇങ്ങനെയാണ്. യോശുവയോട് പറഞ്ഞത്, ജനത്തോട് നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പീൻ, വാക്കുകൊണ്ട് ശുദ്ധീകരിപ്പീൻ, നോട്ടം കൊണ്ട് ശുദ്ധീകരിപ്പീൻ, പ്രവൃത്തി കൊണ്ട് ശുദ്ധീകരിപ്പീൻ. അങ്ങനെ ശുദ്ധീകരിച്ചാൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടും. റോമാലേഖനം 12-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 2 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. അപ്പൊ എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടത്? യോശുവയുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചത് അങ്ങനെയാണ്. നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കുമെന്ന്. ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കാൻ പോകുകയാണ്. ഇന്ന് രാവിലെ ഞാൻ ചില കരയുന്ന മാതാപിതാക്കളെ നോക്കിയിട്ട് ഞാൻ ദൂത് കൈമാറുകയാണ്. നിങ്ങൾ നാളുകൾ കൊണ്ട് കരഞ്ഞ് നിങ്ങൾ മടുത്ത ചില വിഷയത്തിന് അടുത്ത ദിവസങ്ങളിൽ, അടുത്ത മണിക്കൂറുകളിൽ ഒരു അതിശയം പ്രവർത്തിക്കാൻ പോകുകയാണ്. പക്ഷെ ദൈവം അവിടെ ആവശ്യപ്പെടുന്നൊരു കാര്യമുണ്ട്, ശുദ്ധീകരണം. കാരണം വേദപുസ്തകം പറയുന്നു, ശുദ്ധീകരണം കൂടാതെ ആർക്കും ദൈവത്തെ കാണാൻ കഴിയില്ല എന്നാണ്. എങ്ങനെയാണ് ശുദ്ധീകരിക്കേണ്ടത്? റോമാലേഖനത്തിൽ വായിക്കുകയാണ്, നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി എന്ത് ചെയ്യണം? സമർപ്പിക്കണം. ദൈവത്തിന് നമ്മളെ പ്രസാദമുള്ളതാക്കി മാറ്റണം. നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ നോട്ടം, നമ്മുടെ സംസാരം, നമ്മുടെ ചെയ്വനകൾ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ദൈവത്തിന് പ്രസാദമുള്ളതായിരിക്കണം. ദൈവപ്രസാദമില്ലാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കില്ല, അതിശയം നടക്കില്ല. പക്ഷെ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, ഒരു അതിശയം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളിൽ സംഭവിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് തന്നെ ഒരു അതിശയമായിരിക്കും. നിങ്ങൾ തന്നെ ഞെട്ടുന്ന ഒരു അനുഭവത്തിലേക്ക്, നിങ്ങൾ തന്നെ അമ്പരന്നു പോകുന്ന ഒരു അനുഗ്രഹത്തിലേക്ക്. ഞാൻ എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട് പ്രിയരെ. ഞാൻ തന്നെ അമ്പരന്ന് പോയിട്ടുണ്ട്, ഞാൻ തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. കാരണം ദൈവത്തിൻ്റെ പ്രവൃത്തി ചിലപ്പോൾ അങ്ങനെയാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്തല്ല ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. നമ്മൾ ഇടുന്ന ഒരു സമയമുണ്ട്, നമ്മൾ വരയ്ക്കുന്ന ഒരു ഗ്രാഫുണ്ട്. ആ സമയത്ത് നമ്മുടെ കാര്യങ്ങൾ നടക്കണമെന്നാണ് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷെ അവിടെ ഒന്നും ഒരു പ്രവൃത്തിയും വെളിപ്പെട്ടില്ലെന്ന് വരാം. പക്ഷെ ചില സമയങ്ങളിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത്, പ്രതീക്ഷിക്കാത്ത വ്യക്തികളിൽ കൂടെ, പ്രതീക്ഷിക്കാത്ത മേഖലയിൽ, പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള ചില വിടുതലുകൾ നടക്കുമ്പോൾ നമ്മൾ തന്നെ ഞെട്ടിയിട്ടുണ്ട്. ഞാൻ ഞെട്ടിയിട്ടുണ്ട്, ഞാൻ അമ്പരന്ന് പോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം ദൈവാത്മ പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഒരമ്പരപ്പുണ്ടാകാൻ പോകുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഞെട്ടലുണ്ടാകാൻ പോകുകയാണ്. ഇന്ന് പകൽ ജീവനും വിശുദ്ധിക്കും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി നിന്റെ ശരീരത്തെ സമർപ്പിച്ചാൽ, ശുദ്ധീകരിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചു കൊടുത്താൽ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരത്ഭുതം നിങ്ങളുടെ വിഷയത്തിൽ നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജോലിയുടെ വിഷയത്തിൽ ഒരത്ഭുതം നടക്കാൻ പോവുകയാണ്. ആ പട്ടണത്തിൽ ഒരത്ഭുതം നടക്കാൻ പോകുകയാണ്. നിങ്ങളുടെ വീടിനകത്ത് ഒരത്ഭുതം നടക്കാൻ പോകുകയാണ്. നാലാൾ കേൾക്കുമ്പോൾ, അയൽവക്കക്കാർ കേൾക്കുമ്പോൾ, പള്ളിക്കാർ കേൾക്കുമ്പോൾ തലയിൽ കൈവയ്ക്കത്തക്ക നിലയിലുള്ള ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കാൻ പോകുകയാ. നിങ്ങളിലത് സംഭവിക്കാൻ പോകുകയാ. പക്ഷെ ദൈവം ആവശ്യപ്പെടുന്നത് ശുദ്ധീകരണമാണ്. എങ്ങനെ? ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി നമ്മളെ എന്ത് ചെയ്യണം? സമർപ്പിച്ച് നമ്മുടെ ശരീരങ്ങളെ എന്ത് ചെയ്യണം? ശുദ്ധീകരിക്കണം. സങ്കീർത്തനം 34-ന്റെ 13-14 വാക്യങ്ങളിൽ അവിടെ ഇങ്ങനെയാണ് എഴുതപ്പെട്ടിരിക്കുന്നത്: ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധരത്തെയും കാത്തുകൊള്ളുക. അതിശയം പ്രവർത്തിക്കണ്ടേ? ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യണ്ടേ? അപ്പോൾ നമ്മൾ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. അതാണ് കുറിവാക്യത്തിൽ പറഞ്ഞത്, നിങ്ങളെ തന്നെ എന്ത് ചെയ്യുക? ശുദ്ധീകരിക്കുക. റോമാലേഖനത്തിൽ വായിച്ച നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിക്കും നമ്മളെ ശുദ്ധീകരിക്കുക എന്നാണ്. എന്നാൽ ഇവിടെ സങ്കീർത്തനത്തിൽ ഈ 34-ന്റെ 13 വായിക്കുകയാണ്, ദോഷം ചെയ്യാതെ നിന്റെ നാവിനെയും. അപ്പൊ എവിടെയാ ശുദ്ധീകരിക്കേണ്ടത്? നമ്മുടെ നാവിനെ ശുദ്ധീകരിക്കണം. വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്, നാവ് ചെറിയ അവയവമെങ്കിലും അത് വലിയ പ്രശ്നമുണ്ടാക്കും. ചെറിയ തീ വലിയ കാട് കത്തിക്കുന്നു എന്ന് പറയുന്ന പോലെ ചെറിയ അവയവമായ നാവ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, നിന്റെ നാവിനെ എന്ത് ചെയ്യണം? സൂക്ഷിക്കണം. എങ്ങനെ? ദോഷം ചെയ്യാതെ നിന്റെ നാവിനെ സൂക്ഷിക്കണം. വ്യാജം പറയാതെ നിന്റെ അധരത്തെ കാത്തുകൊള്ളണം. അപ്പം നമ്മുടെ അധരങ്ങൾ കൊണ്ട് നാവ് കൊണ്ട് സംഭവിക്കുന്ന രണ്ട് അശുദ്ധ പ്രവൃത്തികളാണ്. ഒന്ന്, ദോഷം ചെയ്യുക, മറ്റുള്ളവർക്ക് ദോഷം ചെയ്യുക, ചുമ്മാതുള്ള കള്ളക്കഥകൾ പറയുക, തെറ്റിദ്ധരിപ്പിക്കപ്പെടുക, തെറ്റിദ്ധാരണ പരത്തുക, ആവശ്യമില്ലാത്ത വാക്കുകൾ ഉന്നയിക്കുക, അമ്പെയ്യുന്നത് പോലെ തെറ്റുകൾ എയ്തുവിടുക, മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുക, മറ്റുള്ളവരുടെ കുറവുകളെടുത്ത് പരസ്യപ്പെടുത്തുക, പ്രാർത്ഥിക്കുന്നവരെ അപമാനിക്കുക, വ്യാജം പറയുക, ദോഷം ചെയ്യുക. ഇവ നിമിത്തം എന്ത് ചെയ്യുന്നു? നമ്മുടെ അനുഗ്രഹം നഷ്ടപ്പെട്ടു പോകുന്നു.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ പറ്റി നമ്മൾ പലതും പറയുമ്പോൾ ചിന്തിക്കണം, നമ്മുടെ അനുഗ്രഹമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ അതിശയം പ്രവർത്തിക്കാൻ തടസ്സമായി നിൽക്കുന്നത് പലപ്പോഴും നമ്മുടെ നാവാണ്. ചില ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ, അവർ കൊടുക്കും വാങ്ങും ചെയ്യുന്ന കാര്യത്തിൽ അവർ വിശ്വസ്തരാണ്, പ്രാർത്ഥിക്കുന്ന കാര്യത്തിൽ അവർ വിശ്വസ്തരാണ്, അവർ പള്ളിയിൽ പോകുന്ന കാര്യത്തിൽ വിശ്വസ്തരാണ്. പക്ഷെ അവരുടെ നാവ് മാത്രം എന്ത് ചെയ്യാൻ പറ്റത്തില്ല, സൂക്ഷിക്കാൻ പറ്റുന്നില്ല. നാവ് കൊണ്ട് അവർ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, വ്യാജത്തിന് അവർ കൂട്ടുനിൽക്കുന്നു, ദോഷം അവർ ചെയ്യുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാ പറയുക, ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക, സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. അപ്പൊ ദോഷം വിട്ടകന്ന് ഗുണം ചെയ്ത് സമാധാനം അന്വേഷിച്ച് പിന്തുടരുക. ദൈവം നിന്റെ ജീവിതത്തിൽ ഒരതിശയം പ്രവർത്തിക്കും. ഇന്ന് രാവിലെ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു അതിശയം പ്രവർത്തിക്കണമെന്ന്, എൻ്റെ കുഞ്ഞുങ്ങളൊരു അതിശയം നടക്കണമെന്ന്, എൻ്റെ ജീവിതത്തിൽ ഒരു അതിശയം നടക്കണമെന്ന് എത്ര പേർ ആഗ്രഹിക്കുന്നു? ഇന്ന് രാവിലെ നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ചില കെട്ടുകൾ കർത്താവ് അഴിക്കാൻ പോകുകയാണ്, ചില ബന്ധനങ്ങളെ കർത്താവ് അഴിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ചില ദൈവിക പദ്ധതികൾ കൊണ്ട് ദൈവം നിങ്ങളെ മറയ്ക്കാൻ പോകുകയാണ്. ചില ദുഷ്ടശക്തികളിൽ നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ പോകുകയാണ്. ദൈവത്തിൻ്റെ സന്നിധിയിൽ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില അതിശയങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. അങ്ങനെയെങ്കിൽ നമ്മെ തന്നെ ഒന്ന് വിശുദ്ധീകരിക്കാം, നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാം. നാവ് കൊണ്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുപോലെ വ്യാജം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ശരീരം കൊണ്ട് നമ്മൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മൾ വിശുദ്ധീകരിക്കപ്പെടാത്ത, ശുദ്ധീകരണം ഉണ്ടാകാത്ത എന്തെങ്കിലും ജീവിതത്തിൽ കിടപ്പുണ്ടെങ്കിൽ അതിനെ പറക്കി കളഞ്ഞിട്ട് ദൈവസന്നിധിയിൽ ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുക. നിങ്ങളുടെ ഭവനത്തിൽ ഒരതിശയം ഉണ്ടാകാൻ പോകുകയാണ്, ഒരത്ഭുതം പ്രവർത്തിക്കാൻ പോകുകയാണ്. ഞാൻ അങ്ങനാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് ഒരു വാക്ക് ഒന്ന് പ്രാർത്ഥിച്ചേ. എൻ്റെ കൂടെ ചേർന്ന് പ്ലീസ് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, ഞാനാണ് എൻ്റെ അനുഗ്രഹത്തിന് തടസ്സം, എൻ്റെ നാവാണ് എൻ്റെ ജീവിതമാണ്, എൻ്റെ നോട്ടമാണ് എൻ്റെ പ്രവൃത്തിയാണ്. കർത്താവേ, പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ അതിശയം നടക്കാൻ തടസ്സം നിൽക്കുന്ന കുറവ് മറ്റൊരാളല്ല, അയൽവക്കക്കാരല്ല, ഞാനാണ്, എൻ്റെ സഹോദരങ്ങളല്ല, ഞാനാണ് തെറ്റുകാര്, ഞാനാണ് തെറ്റുകാരി, ഞാനാണ് തെറ്റുകാരൻ എന്ന് പറഞ്ഞ് ദൈവത്തിന് മുട്ടുമടക്കിക്കേ. ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്നുകൊണ്ട് മുട്ടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നവർ മുട്ടെ നിന്നുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചേ. മുട്ടെ നിന്ന് കൈകൂപ്പി ദൈവസന്നിധി പ്രാർത്ഥിച്ച് കർത്താവ് പറ, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ ഒരു അതിശയം നടക്കണം, എൻ്റെ കുഞ്ഞുങ്ങളുടെ അതിശയം നടക്കണം, എൻ്റെ കുടുംബത്തിൽ അതിശയം നടക്കണം. അതെൻ്റെ ജീവിതത്തിൽ വലുതാണ്. ഞാൻ അതിനുവേണ്ടി വർഷങ്ങളായി പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ ഇന്ന് എൻ്റെ കുറവെനിക്ക് മനസ്സിലായി. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ അതിശയം നടക്കാത്ത? എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കാത്ത? എനിക്ക് കാര്യം മനസ്സിലായി. എന്നിൽ എവിടെയോ ചില കുറവുകളുണ്ട്. അതിന്ന് പകൽ ഏറ്റുപറയുന്നു പറഞ്ഞു ഒരു വാക്ക് പ്രാർത്ഥിച്ച്. രഹസ്യപാപങ്ങൾ, പരസ്യപാപങ്ങൾ, ജീവിതത്തിൽ നിങ്ങൾക്ക് ടേസ്റ്റ് എന്ന് തോന്നുന്നത്, ദൈവസന്നിധി തെറ്റെന്ന് കാണുന്ന സകല വിഷയങ്ങളും ഏറ്റുപറഞ്ഞ് പാദപീഠത്തിൽ മുട്ടുമടക്കി ഒന്ന് പ്രാർത്ഥിച്ചേ. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ആ വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും അനുഗ്രഹത്തിന് തടസ്സം ഞങ്ങൾ തന്നെയാണെന്ന് ഇന്ന് രാവിലെ ഞങ്ങളോട് പറഞ്ഞ വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ഇടയിൽ നാളെ ഒരതിശയം പ്രവർത്തിക്കാൻ പോകുന്നതിനായി സ്തോത്രം. പഠിക്കുന്ന കുഞ്ഞുങ്ങളിൽ, ജോലി ചെയ്യുന്ന മക്കളിൽ ഒരതിശയം പ്രവർത്തിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ചില മക്കളുടെ വിവാഹത്തിൻ്റെ വിഷയത്തിൽ അതിശയം പ്രവർത്തിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ചിലരുടെ ഭവനത്തിൻ്റെ പണിയുടെ കാര്യത്തിൽ അതിശയം പ്രവർത്തിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ചിലരുടെ കടഭാരത്തിൻ്റെ വിഷയത്തിൽ, ശരീരത്തിൻ്റെ രോഗത്തിൻ്റെ വിഷയത്തിൽ അതിശയം പ്രവർത്തിക്കാൻ പോകുന്നതിനായി സ്തോത്രം. ചില ട്രാൻസ്ഫറിൻ്റെ വിഷയത്തിൽ കർത്താവെ, ജോലി സംബന്ധമായ ചില ഉയർച്ചകളും അതിൻ്റെ മാറ്റങ്ങൾക്കും അതിശയം പ്രവർത്തിക്കാൻ പോകുന്നതിനായി സ്തോത്രം. കുടുംബത്തിനകത്തൊരു വലിയ അത്ഭുതം ഇന്നുമൊക്കെ കർത്താവ് ചെയ്യുന്നതിനായി സ്തോത്രം. അത് തടസ്സം നിൽക്കുന്ന ഞങ്ങളുടെ കുറവുകളെ ക്ഷമിക്കണമേ. ഈ ശുശ്രൂഷിക്കുന്ന ഞാനാണെങ്കിലും ഇത് കേൾക്കുന്ന ഈ ജനമാണെങ്കിലും എവിടെയെങ്കിലും ശുദ്ധീകരിക്കാനുണ്ടെങ്കിൽ ശുദ്ധീകരിച്ച് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ആ അതിശയത്തെ പ്രാപിക്കേണ്ടതിന്, ആ വാഗ്ദത്തത്തെ പ്രാപിക്കേണ്ടതിന്, ആ ജോർദാന്റെ ശക്തിയിൽ നിന്ന് ഞങ്ങൾ ജയിക്കേണ്ടതിന് ഒരതിശയം ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ മുറ്റുമായി ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രാർത്ഥന അങ്ങ് കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു, നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ, ഇങ്ങനെ നിങ്ങൾ ജീവിച്ചാൽ, നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചാൽ ഒരതിശയം നിങ്ങളുടെ ഭവനത്തിൽ സംഭവിക്കും. The name of Jesus. Amen.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.